നമസ്കാരം. കാലിഫോർണിയയിലെ സിലിക്കൺ വാലി ഇന്ന് ആഗോള സാങ്കേതിക നവീകരണ കേന്ദ്രമായാണ് അറിയപ്പെടുന്നത്. സാങ്കേതിക ഉൽപ്പന്ന നിർമ്മാണത്തിനും പ്രധാന സാങ്കേതിക വിദ്യ, സോഫ്റ്റ്വെയർ, ഇന്റർനെറ്റ് കമ്പനികൾക്കും പേരുകേട്ട ഇടമാണിത്. സിലിക്കൺ വാലി കഴിഞ്ഞാൽ തായ്വാനും ദക്ഷിണ കൊറിയയും ആഗോളതലത്തിൽ സെമി കണ്ടക്ടർ സൂപ്പർ പവറുകളായി കണക്കാക്കപ്പെടുന്നു. ഇന്ത്യയിൽ സാങ്കേതിക മേഖലയിൽ മുന്നേറ്റം നടത്തുന്ന ഇടങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ അതിനു വരുന്ന ഭൂരിഭാഗം ഉത്തരങ്ങളും ബംഗളൂരു, ഹൈദരാബാദ് എന്നീ നഗരങ്ങളുടെ പേരുകളായിരിക്കും. സോഫ്റ്റ്വെയർ കയറ്റുമതി, സ്റ്റാർട്ടപ്പ് എനർജി എന്നിവയിൽ തിരക്കേറിയ നഗരങ്ങളാണ് അവ. എന്നിരുന്നാലും ഇപ്പോഴിതാ സാങ്കേതിക രംഗത്ത് ഉത്തർപ്രദേശ് നിർണായക കേന്ദ്രമായി വളർന്നു വരുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇക്കാലമത്രയും കാർഷിക പൈതൃകത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ അറിയപ്പെട്ടിരുന്ന ഉത്തർപ്രദേശ് നിലവിൽ ഹൈടെക് നിർമ്മാണത്തിന്റെ തലസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും സെമി കണ്ടക്ടർ വ്യവസായ രംഗത്താണ് ഉത്തർപ്രദേശ് വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. സെമി കണ്ടക്ടറുകൾ അഥവാ അർദ്ധചാലകങ്ങൾ എന്നത് ഇന്നത്തെ ആധുനിക ലോകത്തിന്റെ നാഡീവ്യവസ്ഥയാണ്. മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ മുതൽ ഇലക്ട്രിക് വാഹനങ്ങൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, സോളാർ പാനലുകൾ, പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവയെല്ലാം അർദ്ധചാലകങ്ങൾ എന്ന ചെറുചിപ്പുകളെ ആശ്രയിച്ചാണ് പ്രവർത്തിക്കുന്നത്. കോവിഡ് മഹാമാരിയെ തുടർന്ന് ആഗോളതലത്തിൽ സെമി കണ്ടക്ടർ ക്ഷാമം രൂക്ഷമായിരുന്നു. ഇതിൽ നിന്നും ഇന്ത്യ ഒരു കാര്യം പഠിക്കുകയുണ്ടായി. ഇറക്കുമതി ചെയ്യുന്ന ചിപ്പുകളെ അമിതമായി ആശ്രയിച്ചാൽ അത് രാജ്യത്തിന് സാമ്പത്തികമായി തിരിച്ചടിയുണ്ടാക്കും എന്ന പാഠമാണത്. അതിനാൽ ഡിജിറ്റൽ പരമാധികാരം കൈവരിക്കുന്നതിനും സ്വയം പര്യാപ്ത ഭാരതത്തെ ശക്തിപ്പെടുത്തുന്നതിനുമായി രാജ്യം സുപ്രധാന നീക്കങ്ങൾ നടത്തിവരികയാണ്. അതോടനുബന്ധിച്ചാണ് ഉത്തർപ്രദേശിൽ ഏറെ ശ്രദ്ധേയമായ സാങ്കേതിക മുന്നേറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് നിർമ്മാണ മേഖലയിൽ പിന്നോക്കം നിന്നിരുന്ന ഇന്ത്യൻ സംസ്ഥാനമായിരുന്നു ഉത്തർപ്രദേശ്. സാങ്കേതിക രംഗത്തെ ആഗോള ഭീമന്മാരിലൊന്നും ഇന്ത്യൻ കമ്പനിയുമായ HCL-ഉം ലോകത്തിലെ ഐഫോണുകൾ അസംബിൾ ചെയ്യുന്നതിൽ പേരുകേട്ട തായ്വാനീസ് വൻകിട കമ്പനിയായ ഫോക്സ്കോണും തമ്മിലുള്ള സംയുക്ത സംരംഭത്തിന്റെ പ്രഖ്യാപനത്തോടെയാണ് ഉത്തർപ്രദേശിലേക്ക് സാങ്കേതിക സാധ്യതകളുടെ കാറ്റ് വീശി തുടങ്ങിയത്. HCL-ഉം ഫോക്സ് വാഗണും സംയുക്തമായി വടക്കേ ഇന്ത്യയിൽ ആദ്യ സെമി കണ്ടക്ടർ പ്ലാന്റ് നിർമ്മിക്കുന്നതിനായി ഉത്തർപ്രദേശിലെ Yamuna Expressway Industrial Development Authority പ്രദേശമാണ് തിരഞ്ഞെടുത്തത്. ഇത് പുതിയ ജവാർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപമുള്ള പ്രദേശമാണ്. HCL-ന്റെയും ഫോക്സ്കോണിന്റെയും സംയുക്ത സംരംഭമായ ഈ പദ്ധതി ഒരു സാങ്കേതിക വിദ്യ മൂൺഷോട്ട് മാത്രമാണ്. 3700 കോടിയിലധികം പ്രാരംഭ നിക്ഷേപത്തോടെ സ്മാർട്ട് ഫോണുകൾ, പേഴ്സണൽ കമ്പ്യൂട്ടറുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, സ്മാർട്ട് ഉപകരണങ്ങൾ എന്നിങ്ങനെ വിവിധ ഉൽപ്പന്നങ്ങൾക്കായി ഡിസ്പ്ലേ ഡ്രൈവർ ചിപ്പുകൾ പുറത്തിറക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. 2027 ആകുമ്പോഴേക്കും പ്രതിമാസം 36 ദശലക്ഷം ചിപ്പുകൾ ഇവിടെ നിന്നും പുറത്തിറക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇത് ഇന്ത്യയുടെ ആഭ്യന്തര ആവശ്യം നിറവേറ്റാൻ മാത്രമല്ല, ആഗോള കയറ്റുമതി വിപണികളിൽ പ്രത്യേക സ്ഥാനം നേടാനും വഴിയൊരുക്കും. ഇതിനു പിന്നാലെ സാങ്കേതിക പാർക്കുകൾക്കും നഗരതല വികസനങ്ങൾക്കും പേരുകേട്ട Hiranandani Group Yamuna Expressway Industrial Development Authority മേഖലയിൽ തങ്ങളുടെ സെമി കണ്ടക്ടർ വിഭാഗമായ ടാർക്ക് ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 27,000 കോടി രൂപയുടെ നിക്ഷേപം പ്രതീക്ഷിക്കുന്ന ഈ പദ്ധതി ഉപഭോക്തൃ ഇലക്ട്രോണിക്സ് മുതൽ വ്യാവസായിക റോബോട്ടുകൾ, ഇലക്ട്രിക് കാറുകൾ വരെ എല്ലാത്തിനും ഇന്റഗ്രേറ്റഡ് സർക്യൂട്ടുകളും മൈക്രോ ചിപ്പുകളും നിർമ്മിക്കുന്ന ഒരു ആധുനിക ഫാബ് നിർമ്മിക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ വിവിധ കമ്പനികൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉത്തർപ്രദേശ് ചിപ്പ് വ്യവസായ രംഗത്തെ എലൈറ്റ് ക്ലബിൽ ഇടം നേടിയിരിക്കുകയാണ്. ഇത്തരം വ്യവസായങ്ങളെ പിന്തുണയ്ക്കാൻ സംസ്ഥാന സർക്കാർ സംരംഭ അനുകൂല നയങ്ങളും മറ്റ് ഒട്ടനേകം കാര്യങ്ങളും ചെയ്തു വരുന്നുമുണ്ട്. പദ്ധതി ചെലവിന്റെ പകുതി തുക ഉൾക്കൊള്ളുന്ന മൂലധന സബ്സിഡി, ഭൂമിക്ക് വലിയ കിഴിവുകൾ, സെമി കണ്ടക്ടർ കോംപ്ലക്സുകൾക്ക് പൂർണ്ണമായ സ്റ്റാമ്പ് ഡ്യൂട്ടി ഇളവുകൾ, പലിശ ഇളവുകൾ, അൾട്രാലോ വൈദ്യുതി നിരക്കുകൾ തുടങ്ങിയ വിവിധ ആനുകൂല്യങ്ങളാണ് ഉത്തർപ്രദേശ് സംസ്ഥാന സർക്കാർ സാങ്കേതിക കമ്പനികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. മാത്രവുമല്ല, നിയമപരമായ അനുമതികൾക്കായി കാലങ്ങളോളം കാത്തുനിൽക്കേണ്ട ദുരവസ്ഥ ഒഴിവാക്കാനായി ഏകജാലക ക്ലിയറൻസ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. സെമി കണ്ടക്ടർ ഡിസൈൻ ഹൗസുകൾ, ടെസ്റ്റിംഗ്, പാക്കേജിംഗ് യൂണിറ്റുകൾ, ഗവേഷണ വികസന കേന്ദ്രങ്ങൾ എന്നിവയ്ക്കെല്ലാം അങ്ങനെ ഇവിടെ വേരൂന്നാൻ പ്രോത്സാഹനം ലഭിക്കുന്നു. ഇത് സംസ്ഥാനത്തെ സാങ്കേതിക ഉൽപ്പന്ന നിർമ്മാണ ആവാസ വ്യവസ്ഥയ്ക്ക് മികച്ച ഒരു അടിത്തറ പാകിയിരിക്കുകയാണ്. ഇന്ത്യയിൽ തന്നെ സെമി കണ്ടക്ടർ സംരംഭങ്ങൾക്ക് നിക്ഷേപക സൗഹൃദ സംസ്ഥാനമാണ് UP. കമ്പനികൾക്ക് തങ്ങളുടെ സംരംഭം തുടങ്ങുന്നതിനാവശ്യമായ സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ എല്ലാ അനുമതികളും നിവേഷ് മിത്ര പോർട്ടൽ വഴി ഏകോപിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ കേന്ദ്ര സർക്കാരിന്റെ ഇന്ത്യ സെമി കണ്ടക്ടർ മിഷനുമായും ആത്മനിർഭർ ഭാരത് എന്ന വിശാലമായ കാഴ്ചപ്പാടുമായും യോജിച്ചുള്ള നീക്കങ്ങളാണ് ഉത്തർപ്രദേശ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ദശാബ്ദം മുമ്പ് വരെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ മാത്രം അറിയപ്പെട്ടിരുന്ന Noida, Greater Noida, Yamuna Expressway ഇടനാഴി ഇന്ന് ആഗോള സ്മാർട്ട് ഫോൺ അസംബ്ലർമാർ മുതൽ ഘടക വിതരണക്കാർ വരെയുള്ള ഇലക്ട്രോണിക്സ് നിർമ്മാതാക്കളെ കൊണ്ട് നിറഞ്ഞ ഒരു വലിയ മേഖലയായി പരിണമിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇവിടം വ്യവസായ പാർക്കുകളാൽ നിറഞ്ഞിരിക്കുന്നു. പുതിയ ജവാർ അന്താരാഷ്ട്ര വിമാനത്താവളം പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാകുന്നതോടെ ഉത്തർപ്രദേശിൽ ആരംഭിച്ചിരിക്കുന്ന വ്യവസായങ്ങൾക്ക് അത് വലിയൊരു അനുഗ്രഹമായി തീരും. പ്രത്യേകിച്ച് ആഗോള വിതരണ ശൃംഖലകളുമായി നിരന്തരം മത്സരിക്കുന്ന ചിപ്പ് നിർമ്മാതാക്കൾക്ക് ഈ വിമാനത്താവളം ഇറക്കുമതിക്കും കയറ്റുമതിക്കുമായുള്ള സമയക്രമങ്ങൾ ചുരുക്കുക മാത്രമല്ല, ഇന്ത്യയുടെ വളർന്നുവരുന്ന ഇലക്ട്രോണിക്സ് വിപണിക്ക് വലിയൊരു വാഗ്ദാനമായി മാറുകയും ചെയ്യും. സെമി കണ്ടക്ടർ നിർമ്മാണത്തിന് അത്യന്താപേക്ഷിതമായ വൈദ്യുതിയുടെയും വെള്ളത്തിന്റെയും ചെറിയ തടസ്സം പോലും ദശലക്ഷക്കണക്കിന് ഡോളർ നഷ്ടമുണ്ടാക്കുമെന്നതിനാൽ സംസ്ഥാന സർക്കാർ അക്കാര്യത്തിലും പ്രത്യേക ശ്രദ്ധ നൽകിയിട്ടുണ്ട്. വിവിധ ഏഷ്യൻ ഉൽപാദന കേന്ദ്രങ്ങളെ ബാധിച്ച വെല്ലുവിളികൾ മുന്നിൽ കണ്ട് ഡ്യുവൽ ഗ്രിഡ് വൈദ്യുതി വിതരണത്തിൽ ഉത്തർപ്രദേശ് നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ഫാബ് ക്ലസ്റ്ററുകൾക്ക് ഉയർന്ന നിലവാരമുള്ള ജലലൈനുകൾ സാധ്യമാക്കാനും ഉത്തർപ്രദേശിനായി. ഗ്രേറ്റർ നോയിഡയിലെ സെക്ടർ 10-ൽ വരുന്ന ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് ക്ലസ്റ്റർ സംസ്ഥാനത്തിന്റെ ഏറ്റവും പുതിയ നേട്ടമായാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. 200 ഏക്കറിലധികം സ്ഥലമാണ് വിവിധ വ്യവസായങ്ങൾക്കായി ഇവിടെ മാറ്റിവെച്ചിരിക്കുന്നത്. ഹാവൽസ് പോലുള്ള മുൻനിര നിർമ്മാതാക്കൾ ഇതിനകം തന്നെ വലിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിനായി ഈ ക്ലസ്റ്റർ തിരഞ്ഞെടുത്തു കഴിഞ്ഞു. ഫാക്ടറിക്കായുള്ള സ്ഥലങ്ങൾ മാത്രമല്ല, ഗവേഷണ വികസന ലാബുകൾ, പരിശോധനാ സൗകര്യങ്ങൾ, നൈപുണ്യ പരിശീലന കേന്ദ്രങ്ങൾ എന്നിവയ്ക്കായും ഈ ക്ലസ്റ്റർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഇങ്ങനെ സാങ്കേതിക രംഗത്ത് മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ഉത്തർപ്രദേശ് നിലവിലെ സ്ഥിതി തുടരുകയാണെങ്കിൽ ഇന്ത്യയുടെ സാങ്കേതിക ഉൽപ്പന്ന നിർമ്മാണ രംഗത്ത്, പ്രത്യേകിച്ച് ചിപ്പ് നിർമ്മാണ രംഗത്ത് സ്പന്ദിക്കുന്ന ഹൃദയമായി ഉത്തർപ്രദേശ് ഉയർന്നു വരുമെന്നാണ് സാങ്കേതിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.